Hello, welcome back my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ്. അതിനായി 1 കിലോ അരി കുതിർത്ത് വെച്ചത് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ അരച്ചെടുക്കാം. 1 കിലോ ശർക്കര ഉരുക്കിയെടുക്കാം. മധുരത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താം. അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി ഉരുക്കിയെടുക്കാം. തിളച്ച ശർക്കരപ്പാനി നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുന്നതോടൊപ്പം നന്നായി ഇളക്കണം. ഇതടച്ചു വെച്ച് നാളെ രാവിലെ എടുക്കാം. അടുപ്പ് കത്തിച്ച് ചട്ടി ചൂടാക്കി അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും 1.25 ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഇന്നലെ റെഡിയാക്കി വെച്ച മാവ് നന്നായി ഇളക്കി കൊടുക്കാം.
അതിലേക്ക് വറുത്ത് വെച്ച എള്ളും തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 4 ചെറുപഴം അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 നുള്ള് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. മാവ് ഒഴിക്കാനുള്ള എളുപ്പത്തിന് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഉണ്ണിയപ്പം ചട്ടിയിൽ നിന്ന് കോരിയെടുക്കാം.
നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയി.